നമസ്കാരം. ലൈംഗിക പീഡന കേസിൽ rahul mamkootathil MLAക്കും കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതിന് പിന്നാലെ പ്രതികരിച്ച CPM നേതാവ് പി സരിൻ. അന്ന് താൻ തട്ടിമാറ്റിയ കൈകളിൽ ഒന്നിൽ ഇന്ന് വിലങ്ങ് വീണിരിക്കുന്നുവെന്ന് പി സരിൻ ഫേസ്ബുക്കിൽ കുറിച്ചു. പാലക്കാട് ജില്ലാ സെക്രട്ടറി EN Suresh ബാബുവിനൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് സരിന്റെ FB post. നിങ്ങൾ നീട്ടിയ ഈ കൈ പിടിച്ചാണ് സഖാവെ ഞാൻ ചെങ്കൊടിയുടെ കാവൽക്കാരനായത്. അന്ന് തട്ടിമാറ്റിയ കൈകളിൽ ഒന്നിൽ ഇന്ന് വിലങ്ങ് വീണിരിക്കുന്നു. കാലം സാക്ഷി, ചരിത്രം സാക്ഷി എന്ന് പി സരിൻ കുറിച്ചു. ഇതിനു പിന്നാലെ മറ്റൊരു പോസ്റ്റും അദ്ദേഹം പങ്കുവച്ചു. കഴിഞ്ഞിട്ടില്ല രാമ, കേരളം കണ്ട ഏറ്റവും വലിയ പൊളിറ്റിക്കൽ ക്രൈം സിൻഡിക്കേറ്റിലെ ഒരാളെ വീണിട്ടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് സരിന്റെ പോസ്റ്റ്. VD സതീശനെയും ഷാഫി പറമ്പിലിനെയും ഉന്നം വെച്ചുകൊണ്ടാണ് ഈ കുറിപ്പ്. സരിന്റെ കുറിപ്പിങ്ങനെ: കഴിഞ്ഞിട്ടില്ല രാമ, കേരളം കണ്ട ഏറ്റവും വലിയ പൊളിറ്റിക്കൽ ക്രൈം സിൻഡിക്കേറ്റിലെ ഒരാളെ വീണിട്ടുള്ളൂ. വീണവനെ ഇപ്പോഴും കാത്തു സംരക്ഷിക്കുന്നവനും വാഴുമ്പോൾ കൈവച്ച് അനുഗ്രഹിച്ചവനും വീഴുന്നതുവരെ പുറകെ തന്നെയുണ്ട്. കാരണം നിങ്ങളിപ്പോഴും നല്ല പിള്ളമാരെ ചമയുന്നത് അവശേഷിക്കുന്ന നെറിയുള്ള കോൺഗ്രസ്സുകാരൻ്റെ നെഞ്ചത്ത് കയറിയിരുന്നാണ്. വിടില്ല രണ്ടിനെ. ഈ പോസ്റ്റിന് പിന്നാലെ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചാരണങ്ങൾക്കിടെ കൈ കൊടുക്കാനെത്തിയ സരിനെ അവഗണിച്ച രാഹുലിനെ ഓർമ്മയില്ലേ എന്ന് social media ചോദിക്കുന്നു. അതേസമയം പാലക്കാട്ടെ രാഹുലിന്റെ സ്ഥാനാർത്ഥിനെതിരെ ആദ്യഘട്ടത്തിൽ തന്നെ രൂക്ഷ വിമർശനം ഉന്നയിച്ച വ്യക്തിയാണ് EN Suresh Babu. Shafi പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും അടങ്ങുന്ന സംഘത്തെ Congress ഇനകത്ത് പോലും ഭയമാണെന്നായിരുന്നു സുരേഷ് ബാബുവിന്റെ പ്രതികരണം. ഇന്ന് രാവിലെ മാധ്യമങ്ങളോട് പ്രതികരിച്ച സുരേഷ് ബാബു മുൻകാല ആരോപണം ആവർത്തിക്കുകയും ചെയ്തു. രാഹുലും ഫെന്നിയും ഉൾപ്പെടുന്ന പെൺവാണിഭ സംഘത്തിൽ ഒരു ഹെഡ്മാഷ് ഉണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. MA ഷഹനാസിന്റെ വെളിപ്പെടുത്തൽ ചൂണ്ടിക്കാട്ടിയായിരുന്നു സുരേഷ് ബാബുവിന്റെ പരാമർശം. എന്തിനും മടിക്കാത്തവരാണ് ഷാഫി രാഹുൽ അനുയായികളെന്നും സുരേഷ് ബാബു പറഞ്ഞു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഡോക്ടർ സൗമ്യ സരിനും രംഗത്ത് വന്നിരുന്നു. പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്നതാണ് ഇപ്പോൾ രാഹുലിന് സംഭവിച്ചിരിക്കുന്നതെന്ന് സൗമ്യ പറയുന്നു. തന്റെ പങ്കാളി Congress വിടാനുണ്ടായ കാരണമടക്കം വിശദീകരിച്ചാണ് സൗമ്യയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. സൗമ്യയുടെ പോസ്റ്റ് ഇങ്ങനെ: കാലത്തിനൊരു കാവ്യനീതിയുണ്ട്, അത് നടക്കുക തന്നെ ചെയ്യും, ഇന്നല്ലെങ്കിൽ നാളെ. എത്ര മൂടിയാലും സത്യം പുറത്തു വരിക തന്നെ ചെയ്യും, ഇന്നല്ലെങ്കിൽ നാളെ. ഇവിടെ ഇത് വളരെ വേഗത്തിലായി പോയി എന്നത് അതിൻ്റെ നൈതിക ഭംഗി കൂട്ടുന്നതേയുള്ളൂ. ഇനിയും ഒരു 100 തിരഞ്ഞെടുപ്പുകൾ തോറ്റാലും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് അധിക്ഷേപിച്ചാലും ഈ ചിരി ഇവിടെ തന്നെ കാണും. കാരണം ഇതൊന്നും ഒളിക്കാനും മറക്കാനും ഇല്ലാത്തവൻ്റെ ചിരിയാണ്. അമ്മയാര് പെങ്ങളാരെന്ന് വ്യക്തമായി തിരിച്ചറിയുന്നവൻ്റെ ചിരിയാണ്. അത്രയും മതിയെന്നേ. എനിക്ക് ഇയാളെ അഭിമാനത്തോടെ എൻ്റെ ജീവിത പങ്കാളിയെന്ന് വിളിക്കാനും എൻ്റെ മോൾക്ക് അഭിമാനത്തോടെ തൻ്റെ അച്ഛൻ എന്ന് വിളിക്കാനും അത്രയും മതിയെന്നേ. പാലക്കാട് ഇലക്ഷൻ റിസൾട്ട് വന്ന മുതൽ സെക്ഷൽ പെർവേർട്ടിന്റെ വീരചരിതം പറഞ്ഞ് ഞങ്ങളെ പച്ചയ്ക്ക് തെറി വിളിച്ചിരുന്നവരോടാണ് നിങ്ങൾ പറഞ്ഞ ഭാഷയിൽ മറുപടി പറയാൻ അറിയാഞ്ഞിട്ടല്ല, ക്ഷമയോടെ കാത്തിരുന്നതാണ്. ഇങ്ങനെ ഒരു ദിവസം വരുമെന്ന് നല്ല ബോധ്യമുണ്ടായിരുന്നു. പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്ന് കേട്ടിട്ടില്ലേ? അത് സംഭവിക്കാതെ എവിടെ പോകാൻ? എല്ലാവരും പറഞ്ഞു പരത്തിയ പോലെ എന്നെ സ്ഥാനാർത്ഥിയാക്കണമെന്നതായിരുന്നില്ല, മറിച്ച് ഈ വൃത്തികെട്ടവനെ ഒരു കാരണവശാലും പാലക്കാട്ടുകാരുടെ തലയിൽ കെട്ടിവെക്കരുതെന്നായിരുന്നു സരിൻ മുന്നോട്ട് വെച്ച ഒരേ ഒരു ആവശ്യം. പക്ഷേ അതിന് കിട്ടിയ മറുപടി എന്താണെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. അത്രയും പ്രതീക്ഷയായിട്ടാണ് കടുത്ത തീരുമാനങ്ങളിലേക്ക് പോകേണ്ടി വന്നത്. അത് തീർത്തും സരിൻ്റെ വ്യക്തിപരമായ തീരുമാനമായിരുന്നു. അതുകൊണ്ട് തന്നെ അതിലെ തെറ്റും ശരിയും ആപേക്ഷികവുമാണ്. എല്ലാവരുടെയും ശരി ഒന്നാവില്ലല്ലോ. ഈ പറഞ്ഞതെല്ലാം അറിയേണ്ടവർക്ക് വ്യക്തമായി അറിയാം. ഇപ്പോഴല്ല എന്നേ അറിയാം. പിന്നെ ഇപ്പോൾ ഇത്രയും രാഷ്ട്രീയം പറഞ്ഞതിന് ഒരു കാരണമേ ഉള്ളൂ. ഈ പാർട്ടി നിലനിൽക്കേണ്ടത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ആവശ്യം കൂടിയാണ്. ഇങ്ങനെ ഒരു ആഭാസിന് വേണ്ടി കുനിയേണ്ടതല്ല ഇതിൽ വിശ്വസിക്കുന്ന ആത്മാർത്ഥരായ അണികളുടെ തലകളെന്ന് ഞാൻ ഇന്നും വിശ്വസിക്കുന്നു, അത്രമാത്രം. ഒന്നിലും അഹങ്കരിക്കാതിരിക്കാനും ആരുടെയും വീഴ്ചയിൽ സന്തോഷിക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ ഇന്ന് ഈ പ്രത്യേക സാഹചര്യത്തിൽ രണ്ടും ലേശമാവുന്നതിൽ തെറ്റില്ല എന്ന് ആദ്യമായി തോന്നുന്നു. ഒരു ഇലക്ഷനിൽ ജയിക്കുന്നതോ തോൽക്കുന്നതോ അല്ല ആത്യന്തികമായി ജയവും തോൽവിയും. ചില പ്രത്യേക സന്ദർഭങ്ങളിൽ നമ്മൾ ജയിച്ചുകൊണ്ട് തോൽക്കും, അല്ലെങ്കിൽ തോറ്റുകൊണ്ട് ജയിക്കും. ഞങ്ങൾ ഇന്ന് ഇവിടെ തോറ്റുകൊണ്ട് ജയിച്ചവരാണ്. ആ ജയത്തിന് ഇരട്ടി മധുരവുമാണെന്നും സൗമ്യ സരിന്റെ പോസ്റ്റിൽ പറയുന്നു.